അത്ഭുതഭൂഷണോജ്വലവപു സംവീതപീതാംബരോ ധനിബോ ഭുജൈ ധൃതഗദാ ശങ്കാരി പങ്കേരുഹൈ ഭ്രാജിഷ്ണു ഗുരുവായൂർ മന്ദിരവിരോ ജിഷ്ണു സ വിഷ്ണു സ്വയം ദൃഷ്ണു വിശ്വജനോപതാപഹരണേ കാവ്യം മമ ക്യാപയേ.
അതിലാണ് ഞങ്ങൾക്ക് ഏറ്റവും അധികം സന്തോഷം. എൻ്റെ കടമ എല്ലാ വിശിഷ്ട വ്യക്തികളെയും സ്വാഗതം ചെയ്യലാണ്. ആദ്യമായി ഇതിൻ്റെ അധ്യക്ഷൻ ബ്രിഗേഡിയർ സുബ്രഹ്മണ്യം വൈ എസ് എം, അദ്ദേഹം ഈ സൈനിക സമിതിയുടെ ചെയർമാനും ഇതിൻ്റെ അധ്യക്ഷനും കൂടിയാണ്. അദ്ദേഹത്തെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ബിജോയ് സാറാണ്. അദ്ദേഹം നേരത്തെ താഴെ വെച്ച് പറഞ്ഞതുപോലെ വളരെയധികം തിരക്കുള്ള ഒരു മനുഷ്യനാണെന്നുള്ളത് ഓഫീസിൽ പോയപ്പോഴാണ് അറിയുന്നത്, അല്ലാതെ അറിയാം. അപ്പോൾ അതിനിടയ്ക്ക് ഈ ഒരു ചടങ്ങിന് വേണ്ടി ഇവിടെ വന്നതിൽ ഏറ്റവും സന്തോഷിക്കുന്നു. അദ്ദേഹത്തെയും സ്വാഗതം ചെയ്യുന്നു. ഇനി വരുന്നത് നമ്മുടെ ഇന്ന് ആദരിക്കുന്ന ക്യാപ്റ്റൻ ബാലഗോപാൽ. അദ്ദേഹത്തെപ്പറ്റി ഈ ഓരോ ആൾക്കാർക്കും അവരുടേതായ ഓരോ പ്രത്യേകതകളുണ്ട്. അദ്ദേഹം ബംഗ്ലാദേശ് വാറിന്റെ ഹീറോ എന്നാണ് പറയാ. കാരണം യുദ്ധം തുടങ്ങുന്നതിന് മാസങ്ങൾക്ക് മുൻപേ അവിടെ പോയി ജീവൻ പണയം വെച്ചിട്ടാണ് നമ്മളുടെ ആ യുദ്ധം വിജയിപ്പിക്കാനുള്ള ചില കാര്യങ്ങൾ ചെയ്തത്. അത് അതിനെപ്പറ്റി അറിയുന്നവർക്ക് അതിന്റെ വിഷമങ്ങൾ എന്താണെന്നറിയാം. എനിവേ അദ്ദേഹത്തെയും സ്വാഗതം ചെയ്യുന്നു. പിന്നെ ഇവിടെ ഈ ചടങ്ങിന് വേണ്ടി ക്ഷണിച്ച് എത്തിയിട്ടുള്ള E C H S commanding officer doctor അല്ല കേണൽ കൃഷ്ണകുമാർ, അദ്ദേഹത്തെയും സ്വാഗതം ചെയ്യുന്നു. മുൻ കമാൻഡിംഗ് ഓഫീസറായിരുന്ന കേണൽ ബാബുവും ക്ഷണപ്രകാരം ഇവിടെ എത്തിയിരിക്കുന്നു. അദ്ദേഹത്തെയും സ്വാഗതം ചെയ്യുന്നു.
പിന്നെ നമ്മൾ ക്ഷണിച്ചത് ഈ മുനിസിപ്പൽ സെക്രട്ടറിയാണ്. അദ്ദേഹം എത്തിയിട്ടില്ല. അദ്ദേഹത്തിന്റെ ആബ്സെൻസിൽ അദ്ദേഹത്തെയും സ്വാഗതം ചെയ്യുന്നു. ഒപ്പം നമ്മളുടെ ഇവിടെ വന്നിട്ടുള്ള മറ്റ് മേജർ സുബേദാർ മേജർ ഉണ്ണികൃഷ്ണൻ, അദ്ദേഹത്തെയും സ്വാഗതം ചെയ്യുന്നു. ഈ എല്ലാ സംരംഭങ്ങൾക്കും ചുക്കാൻ പിടിക്കുന്ന ഞങ്ങൾ അതിൻ്റെ ചെറിയൊരു ഭാഗമാണ്. ഞാനോ ഈവൻ ബ്രിഗേഡിയർ സുബ്രഹ്മണ്യം ആയാലും ശരി, മിലിറ്ററി കാര്യം അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾ നടത്തുക എന്നതിലേറെ ഈ കാര്യങ്ങൾക്കെല്ലാം മാസ്റ്റർ മൈൻഡ് അല്ലെങ്കിൽ നെടുന്തൂണായി ഇതിന് വർത്തിക്കുന്ന പൈതൃകത്തിന്റെ ചീഫ് കോർഡിനേറ്റർ അഡ്വക്കേറ്റ് രവി സംഘത്തിനെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. വിജയ് സാറിന് ഞാൻ പറഞ്ഞു. അദ്ദേഹവും അശ്രാന്ത പരിശ്രമം ഇതിന് മാത്രമല്ല, ഏതൊരു ഫംഗ്ഷനും ഏറ്റവും അധികം എല്ലാ കാര്യങ്ങൾക്കും സമയത്തിനും എല്ലാ കാര്യവും നടത്തുന്നതിന് വേണ്ടി അശ്രാന്ത പരിശ്രമം ചെയ്യുന്ന മധു കെ നായരെ സ്വാഗതം ചെയ്യുന്നു. അതിലേറെ.
ശ്രദ്ധിക്കണമെന്നതിന്റെ ഭാഗമായി വിജയ് ദിവസവും കാർഗിൽ ദിനവും വളരെ വിപുലമായ രീതിയിൽ കൊണ്ടാടുന്നു. ഇത്തരമൊരു ചിന്ത പൈതൃകം ഗുരുവായൂരിനെ മുമ്പ് തന്നെ ഉണ്ടാകുന്നതിനൊരു കാരണം, എല്ലാവരും പറയുന്നത് പോലെ നമ്മളൊക്കെ ഉറങ്ങാൻ ഉറങ്ങാതിരിക്കുന്ന സൈനികരുടെ സേവനത്തെക്കുറിച്ച് അറിഞ്ഞതുകൊണ്ട് അറിഞ്ഞതുകൊണ്ടാണ്. ഭാരതീയ സംസ്കാരവും പൈതൃക കലകളുമൊക്കെ ജനങ്ങളിലെത്തിക്കാൻ ശ്രമിക്കുന്ന പൈതൃകം ഗുരുവായൂരിനെ സംബന്ധിച്ച് ഇത്തരമൊരു പരിപാടി നടത്താൻ കഴിഞ്ഞതിലുള്ള നന്ദി ആദ്യം രേഖപ്പെടുത്തുകയാണ്. മാത്രമല്ല, നമുക്കൊക്കെ അറിയാം, ഒരു മുട്ടുസൂചി നമ്മുടെ കയ്യിൽ കൊള്ളുമ്പോൾ അല്ലെങ്കിൽ ഒരു തീയിന്റെ അടുത്ത് നമുക്ക് കയ്യെത്തുമ്പോൾ വലിക്കാൻ തോന്നുന്ന ഒരു മനോഭാവം ധരിച്ചില്ലെങ്കിൽ ഈ സമൂഹം ചെയ്യുന്ന വലിയൊരു അനീതിയാകുമെന്നതിന്റെ ഭാഗമായിട്ടാണ് പൈതൃകം ഗുരുവായൂർ ഈ ഒരു ദൗത്യം ഏറ്റെടുത്തത്. അത് വളരെ ഭംഗിയായിട്ട് നേരത്തെ പറഞ്ഞ പോലെ സൈനിക സേവാ സമിതിയുടെ നേതൃത്വത്തിൽ നടന്നു വരുന്നു. മറ്റൊരു കാര്യം, പൈതൃകം ഗുരുവായൂരിന്റെ ഒരുപാട് പ്രവർത്തനങ്ങളുണ്ട്, കൂടുതൽ ഞാൻ പറയുന്നില്ല. എങ്കിലും ആ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ഇപ്പൊ നാളെ പൈതൃകം ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിൽ ഇവിടെ തന്നെ ഒരു കൃഷ്ണന്റെ ചിരി എന്ന് പറഞ്ഞൊരു പുസ്തക പ്രകാശനമുണ്ട്. അപ്പൊ അത്തരമൊരു പുസ്തകം പ്രകാശനം ചെയ്യാൻ എറണാകുളത്ത് നിന്ന് ഒരാൾ വിളിച്ചപ്പോ നമ്മുടെ ആരാധനായ മനോരമയുടെ ലേഖകൻ ഇവിടെ ഉണ്ട്, വി പി ഉണ്ണികൃഷ്ണൻ. അദ്ദേഹം ഉടൻ സജസ്റ്റ് ചെയ്തത് പൈതൃകം ഗുരുവായൂരിനെയാണ്. അങ്ങനെ ആ ഒരു പരിപാടി നാളെ വൈകുന്നേരം ഇവിടെ നടത്തപ്പെടുകയാണ്. അപ്പൊ അത്തരത്തിലുള്ള എല്ലാ മേഖലകളിലും പൈതൃകം ഗുരുവായൂരിന്റെ കയ്യൊപ്പ് ചാർത്തിക്കൊണ്ടാണ് പൈതൃകം ഗുരുവായൂർ മുന്നോട്ട് പോകുന്നത്. പൈതൃകം ഗുരുവായൂരിനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ ആധ്യാത്മിക പഠന കേന്ദ്രമുണ്ട്, നാരായണീയ പാരായണ സമിതിയുണ്ട്, പൈതൃകം ജീവകാരുണ്യ നിധിയുണ്ട്, പൈതൃകം ഗ്രന്ഥശാലയുണ്ട്. അത്തരത്തിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ, വിവിധ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പൈതൃകം കലാക്ഷേത്രയുണ്ട്. പൈതൃകം കലാക്ഷേത്രയുടെ നേതൃത്വത്തിൽ വിവിധ കലകൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത്തരത്തിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സംസ്കൃത പഠന കേന്ദ്രമുണ്ട്. ആ ആ ഒരു പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏപ്രിൽ ഇരുപത്തൊന്ന് മുതൽ പൈതൃകം സ്വാമി ഉദിത് ചൈതന്യജിയുടെ സപ്താഹം നടത്തപ്പെടുകയാണ് ടൗൺ ഹാളിൽ വെച്ച്. ഏപ്രിൽ ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തെട്ട് കൂടി റീജൻസിയിൽ വെച്ച് നടത്തുന്നു. ആ പരിപാടിയിൽ വെച്ച് നമ്മളിപ്പോ ഈ വയലിനിൽ ഇപ്പോ എല്ലാ നവമാധ്യമങ്ങളിലും ശ്രദ്ധ ആകർഷിച്ച ആ കുട്ടിയെ, ഗംഗ അല്ലെ, അപ്പൊ മണലൂരാന്റെ നേതൃത്വത്തിൽ ആ കുട്ടിയെ കൊണ്ടുവരുന്നുണ്ട്. അത് കാണേണ്ടതാണ്. നിങ്ങളൊക്കെ നവമാധ്യമങ്ങളിൽ ആ കുട്ടിയുടെ പെർഫോമൻസ് കണ്ടിട്ടുണ്ടാവും. അപ്പൊ ആ കുട്ടിയെ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അത് അമ്മ വീട് ഗുരുവായൂരാണെന്ന് ഇതേപോലെ തന്നെ ഉണ്ണി തന്നെയാണ് പറഞ്ഞത്. അങ്ങനെ അന്വേഷിച്ചപ്പോഴാണ് മണലൂരാൻ ഒരു പരിപാടിയിൽ പങ്കെടുത്ത് എന്തായാലും ആ കുട്ടി അന്ന് വരുന്നുണ്ട്. രണ്ട് വയലിലെ ഗാനം അവതരിപ്പിക്കുന്നു. അപ്പൊ ഇത്തരത്തിലെ എല്ലാ പരിപാടികളും പൈതൃകം ഗുരുവായൂർ മുന്നോട്ട് കൊണ്ടു പൈതൃകത്തിന്റെ മെമ്പർമാരാണ്. ആ മെമ്പർമാരുടെ സഹായവും സഹകരണവും എന്നും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ ആമുഖ പ്രസംഗം നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അധ്യക്ഷ പ്രസംഗത്തിനായി Shri Brigadier N S Subramanian Y S M സാറിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ആഘോഷത്തിനായി ഇവിടെ എത്തിയിട്ടുള്ള എല്ലാവർക്കും വളരെ വളരെ വിനയത്തോടും സന്തോഷത്തോടും കൂടി ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് നമ്മുടെ ഈ ഫംഗ്ഷൻ ഉദ്ഘാടനം ചെയ്യാനായി ഇവിടെ എത്തിയിട്ടുള്ളത് ലഫ്റ്റനന്റ് കേണൽ ബിജോയ് ബി ആണ്. ആദ്യമായി ഞാൻ കേണൽ ബിജോയിയെ എല്ലാവർക്കും പരിചയപ്പെടുത്താം. ലഫ്റ്റനന്റ് കേണൽ ബിജോയ് കേന്ദ്രീയ വിദ്യാലയ ഒറ്റപ്പാലത്ത് അവിടെ നിന്ന് ബേസിക് എഡ്യൂക്കേഷൻ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം M B J Engineering College, Visvesvaraya University, ബാംഗ്ലൂരിൽ നിന്ന് ടെലികമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗിലെ ബി ഇ കംപ്ലീറ്റ് ചെയ്തു. അതിനുശേഷം രണ്ടായിരത്തി ഒന്നിൽ ഇന്ത്യൻ ആർമിയുടെ ടെക്നിക്കൽ ബ്രാഞ്ചായ സിഗ്നൽസിൽ കമ്മീഷൻ ചെയ്യപ്പെട്ടു.
സർവീസിലിരിക്കുമ്പോൾ തന്നെ Colonel Bijoy computing systems and ഇൻഫ്രാസ്ട്രക്ചറിൽ M tech degree qualify ചെയ്തു. കേണൽ ബിജോയ് ഇൻഫർമേഷൻ വാർഫെയറിൽ ഒരു എക്സ്പെർട്ടാണ്. ഇലക്ട്രോണിക് വാർഫെയറിലും സൈബർ വാർഫെയറിലും വളരെ വളരെ എക്സ്പെർട്ടായ കേണൽ ബിജോയ് നമ്മുടെ സൈന്യത്തിന് ഒരു വലിയ മുതൽക്കൂട്ടാണ്. കേണൽ ബിജോയ് ജമ്മു കാശ്മീർ, ഹിമാചൽ പ്രദേശ്, രാജസ്ഥാൻ, അസാം തുടങ്ങി ഉത്തർപ്രദേശ്, പിന്നെ കൗണ്ടർ ഇൻസർജൻസി നടന്നുകൊണ്ടിരിക്കുന്ന നാഗാലാൻഡ് തുടങ്ങിയ രാജ്യങ്ങളിൽ വളരെ പ്രശസ്തമായ സേവനങ്ങൾ അർപ്പിച്ചിട്ടുണ്ട്. കേണൽ ബിജോയ് കൗണ്ടർ ഇൻസർജൻസി വാർഫെയറിലും ഇലക്ട്രോണിക് വാർഫെയർ ടെക്നിക്കൽ കോഴ്സിലും പ്രശസ്ത വിജയം നേടി. ചുറുചുറുക്കും അദ്ദേഹത്തിന്റെ ആ പൊതുവെയുള്ള ഔട്ട്ലുക്കും കണ്ടപ്പോൾ എനിക്ക് വളരെ വളരെ സന്തോഷം തോന്നി. ക്യാപ്റ്റൻ ബാലഗോപാൽ, പൈതൃകം ഗുരുവായൂരിനും ഞങ്ങൾ എല്ലാവർക്കും വേണ്ടി അങ്ങേ ഏറ്റവും സന്തോഷത്തോടെ സ്വാഗതം ചെയ്യാണ്. മറ്റൊരു ഹീറോ നമ്മുടെ കൂടെ സുബേദാർ മേജർ ഉണ്ണികൃഷ്ണനെ പറ്റി കാർഗിൽ വിജയ് ദിവസത്തിൽ ഞാൻ കൂടുതൽ പറയുന്നതായിരിക്കും. അതുകൂടാതെ ഇന്ന് ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ എല്ലാ ഓഫീസേഴ്സിനും Colonel Krishnakumar V G, Colonel C S Babu, Colonel C S ബാബുവിനെ പറ്റി ഒരു വാക്ക്. കേണൽ സി എസ് ബാബുവിന് ബാബുവിന്റെ പേര് പറയുന്നതോ ആശംസകൾ പറയുന്നതോ അങ്ങനെയുള്ള കാര്യത്തിലൊന്നും യാതൊരുവിധ താല്പര്യമില്ല. ഇത് കാരണത്താലെ ഞങ്ങൾ രണ്ടുപേരും എന്നും തല്ലുകൂടലാണ് പതിവ്. ഇന്നും എന്നോട് പറഞ്ഞത് അഥവാ എന്നെപ്പറ്റി എന്തെങ്കിലും പറയണമെങ്കിൽ ഞാൻ വരില്ല എന്നാണ്. കേണൽ ബാബുവിനും കേണൽ വിജയകുമാറിനും സ്വാഗതം. പിന്നെ സ്വാഗതം പറയാനായിട്ട് വേലായുധനെല്ലാം ചെയ്തു കഴിഞ്ഞു. അപ്പൊ അത് കാരണം ഞാൻ കൂടുതൽ അതിലേക്ക് കടക്കുന്നില്ല. പക്ഷെ നിങ്ങൾ എല്ലാവർക്കും ഈ പൈതൃകം സൈനിക് സേവാ സമിതിയുടെ പേരിൽ ഞാൻ സ്വാഗതം പറയാണ്. പ്രത്യേകിച്ച് എൻ്റെ സ്വന്തം അളിയൻ കെ കെ വാസേട്ടൻ, വാസേട്ടൻ എൺപത്തഞ്ച് വയസ്സായി, വാസേട്ടൻ പിന്നിലിരിക്കുന്നുണ്ട്. അതുകൂടാതെ ഡോക്ടർ ഭാസ്കരൻ ഉണ്ണി, എൻ്റെ ചേച്ചി ഡോക്ടർ ഭാഗ്യവി, നമുക്ക് എന്നും നമ്മുടെ കൂടെ നിൽക്കുന്ന, പ്രത്യേകിച്ച് പറയേണ്ട ഒരു ആവശ്യമുണ്ട്, നമ്മുടെ ഗുരുവായൂർ ബ്യൂറോയുടെ എഡിറ്ററായ ശ്രീ വി പി ഉണ്ണികൃഷ്ണൻ മനോരമയുടെ ബ്യൂറോ എഡിറ്ററാണ്. നമുക്ക് വേണ്ടി നമ്മൾ അറിയാതെ തന്നെ എപ്പോഴും പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിത്വമാണ് ശ്രീ ഉണ്ണികൃഷ്ണൻ. ശ്രീ ഉണ്ണികൃഷ്ണനെ ഞാൻ ഹൃദയത്തോടെ സ്വാഗതം ചെയ്യുന്നു. അതുകൂടാതെ നമ്മളിന്ന് ക്ഷണിച്ചും ക്ഷണിക്കാതെയും ഇവിടെ എത്തിയ എല്ലാവരോടും ഞാൻ നന്ദി പറയുന്നു. ഇനി നമ്മൾ ഇന്നിവിടെ ഒത്തുകൂടിയിട്ടുള്ളത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ബംഗ്ലാദേശ് ലിബറേഷൻ വാർ എന്ന് പറയുന്ന ആ വലിയ സംഭവത്തെ ആഘോഷിക്കാനാണ്. മുഖവുരയായി ഞാനൊരു കാര്യം പറയുന്നു. ഞാൻ ട്വന്റി മൗണ്ടൻ ആർട്ട് ബ്രിഗേഡിന്റെ കമാൻഡർ ആയിരിക്കുമ്പോൾ ആർമി ഹെഡ്ക്വാർട്ടേഴ്സ് അന്ന് എനിക്കൊരു ടാസ്ക് തന്നു.
സ്ഥലത്തില്ലാത്തതുകൊണ്ടാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കാത്തത്. എന്തായാലും അദ്ദേഹമാണ് ഈ ഒരു ചടങ്ങിന് നേതൃത്വം നൽകേണ്ടത്. എന്തായാലും അദ്ദേഹത്തിന്റെ ഈ വർഷത്തെ ആദരം അർപ്പിക്കുന്നു.
Captain Balagopal K P, Brigadier Subramaniam, Youth Seva Medal, Chairman Paithrukam Guruvayur, Missus Subramaniam, Colonel Krishnakumar, O C E C H S, Colonel Babu, other important dignitaries on and off the stage, and ladies. ഇന്ന് നമ്മുടെ രാജ്യത്തിന് തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ദിവസമാണ്. യുദ്ധത്തിനെ പറ്റി ബ്രിഗേഡിയർ സുബ്രഹ്മണ്യം നിങ്ങളോട് എല്ലാവരോടും വിശദമായി പറഞ്ഞു. അതിനെപ്പറ്റി എനിക്ക് കാര്യമായിട്ടൊന്നും പറയാനില്ല. എന്നാലും ഈ യുദ്ധത്തിൽ ഉണ്ടായ മെയിൻ ആയിട്ടുള്ള ഒരു ഇതെന്തെന്ന് വെച്ചാൽ, പാകിസ്ഥാൻ ഒന്നിൽ നിന്ന് രണ്ടായി. അതായത് ഈസ്റ്റ് വെസ്റ്റ് പാകിസ്ഥാൻ, നമുക്കൊരു പുതിയ രാജ്യത്തെ നമ്മൾ സൃഷ്ടിച്ചു. അതിന് നമ്മൾ എടുത്ത ദിവസങ്ങൾ വെറും പതിമൂന്ന്. അതായത് ഡിസംബർ മൂന്നാം തീയതി തുടങ്ങി ഡിസംബർ പതിനാറാം തീയതി നമ്മുടെ യുദ്ധം തീർന്നു. അതിന്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ ഇന്നത്തെ നടന്നുകൊണ്ടിരിക്കുന്ന രണ്ട് മൂന്ന് യുദ്ധം നിങ്ങൾ കണ്ടാൽ നമുക്കറിയാം. ഒന്ന് യുക്രൈൻ റഷ്യ വാർ. ഒരു വേൾഡിലെ തന്നെ ഒരു സൂപ്പർ പവർ ആയിരുന്നു. അവർക്ക് പോലും ഒരു കൊല്ലം കൊണ്ട് ഒരു രാജ്യത്തിനെ കീഴടക്കാനോ ഇത് സാധിച്ചിട്ടില്ല. ഒബ്വിയസ്ലി യുക്രൈനിന് വെസ്റ്റേൺ കൺട്രീസ് കാലത്ത് അമേരിക്ക, ചൈന എല്ലാവിധ സപ്പോർട്ടും അവരുടെ കയ്യിൽ നിന്ന് ലഭിച്ചിരുന്നു. എന്നിട്ടും നമുക്ക് ഈ പതിമൂന്ന് ദിവസം കൊണ്ട് ഇത് കീഴടക്കാൻ പറ്റിയത് വെറും അന്നത്തെ സോൾജേഴ്സ്, അതായത് പട്ടാളക്കാർ.
രണ്ടു മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, നമ്മുടെ യൂണിറ്റി. അന്ന് നമ്മുടെ പൊളിറ്റീഷ്യൻസ്, നമ്മുടെ ബ്യൂറോക്രസി ആൻഡ് പട്ടാളത്തിൽ തന്നെ, പട്ടാളം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡിഫൻസ് ഫോഴ്സസിൽ തന്നെ മൂന്ന് സർവീസുകളും ഒപ്പം നിന്ന് പ്രവർത്തിച്ചു. കൂടാതെ തന്നെ വേറെ ഉണ്ടായിരുന്നു B S F. B S എഫിന്റെ വളരെ വളരെ വലിയ യോഗദാനമായിരുന്നു അന്നത്തെ യുദ്ധത്തിന്. അപ്പൊ അതൊരു ടീം ഇന്ത്യയുടെ ഒരു ജോലിയായിരുന്നു. ഈ പതിമൂന്ന് ദിവസം കൊണ്ട് നമുക്ക് നമ്മുടെ രാജ്യത്തിനെ രക്ഷിക്കൽ കൂടിയായിരുന്നു ഇത്. കാരണം സാറ് പറഞ്ഞ മാതിരി പത്ത് ലക്ഷം ആൾക്കാരോളം നമ്മുടെ ഇന്ത്യയിലേക്ക് കയറി കഴിഞ്ഞിരുന്നു. തുടർന്നുകൊണ്ടിരുന്നാൽ നമ്മുടെ ഇപ്പോഴത്തെ വെസ്റ്റ് ബംഗാൾ എന്ന സ്റ്റേറ്റിലേക്ക് ഇത്രയധികം ആൾക്കാർ വരും, അവർക്ക് പോലും ഭക്ഷണം കൊടുക്കാനുള്ള സ്റ്റേറ്റ് പോലും അന്ന് ഇന്ത്യയിൽ ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മളൊരു ഡെമോക്രസിയാണ്, whereas Pakistan was proper military rule. നമ്മുടെ ഒരു ഡെമോക്രാറ്റിക് സിസ്റ്റമിന്റെ വിജയമാണത്. അവര് പ്യുവർലി നമ്മളൊരു ഹ്യൂമാനിറ്റേറിയൻ എഫേർട്ടായിരുന്നു ഇത്. അത് കാരണം ഈ വാറിനെ പറ്റി എഴുതിയിരിക്കുന്ന പലരും, ഇൻക്ലൂഡിങ് വളരെ ഫേമസ് ആയിട്ടുള്ള ജസ്റ്റ് ആൻഡ് അൺജസ്റ്റ് വാർസ് എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകമുണ്ട്. അതിനകത്തും നമ്മുടെ വാർ എപ്പോഴും ഒരു ജസ്റ്റ് വാറായിട്ടാണ് കണക്കാക്കിയിരിക്കുന്നത്.
മെമ്പേഴ്സാണ്. അവർക്ക് യാതൊരു അഡീഷണൽ ഇൻകം സ്റ്റേറ്റ്മെന്റ് റെസ്ട്രിക്ഷൻസ് ഇല്ല. അല്ലെങ്കിൽ നമ്മുടെ പാരൻസ്, നമ്മുടെ കുട്ടികൾ ഇരുപത്തഞ്ച് വയസ്സ് അല്ലെങ്കിൽ ഗേൾ ചൈൽഡ് ആണെങ്കിൽ ടിൽ മാരേജ്, ഇവർ നമ്മുടെ ഡിപ്പെൻഡന്റ് ആണ്. പക്ഷേ all dependency is limited to the income. Monthly income nine തൗസൻഡിൽ കൂടുതലായി കഴിഞ്ഞാൽ പിന്നെ അവർ ഡിപ്പെൻഡന്റ് അല്ല. അപ്പൊ ആ ഡിപ്പെൻഡ് ആ ഇൻകം നമ്മൾ പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് income statement every year upload ചെയ്യണമെന്ന് പറയുന്നത്. സാധാരണ നമ്മുടെ ഫൈനാൻഷ്യൽ ഇയർ തേർട്ടി ഫസ്റ്റ് മാർച്ചിന് കഴിയുന്നു, അല്ലെങ്കിൽ നമ്മുടെ ഇൻകം സ്റ്റേറ്റ്മെന്റ് സ്റ്റെബിലൈസ് ആയി വരുമ്പോഴേക്കൊരു June income income tax return നമ്മൾ ജൂലൈ തേർട്ടി ഫസ്റ്റിനാണ് ഫയൽ ചെയ്യേണ്ടത്. അപ്പൊ അതിന് മുമ്പേ ആ form twenty six A S stabilise ആയി വരും. അതിനുശേഷം ഒരു ഇലവൻ മന്ത്സ് നമ്മൾ ലാസ്റ്റ് അപ്ലോഡ് ചെയ്തതിന് ശേഷം ഓൾമോസ്റ്റ് ഇലവൻ ടു ട്വൽവ് മന്ത്സിനുള്ള അത് ഡെഫിനറ്റ് ആയിട്ട് അപ്ലോഡ് ചെയ്യണം. ഒത്തിരി ഇൻസ്റ്റൻസസ് വന്നിട്ടുണ്ട്. നമ്മൾ ഡിപ്പെൻഡൻസ് പെട്ടെന്ന് ഒരു ക്രിട്ടിക്കൽ സ്റ്റേജിൽ വരുമ്പോൾ അവരെ കാർഡ് ബ്ലോക്കായി കിടക്കുന്നു. പ്ലീസ് എഡ്യൂക്കേറ്റ്, നമ്മൾ കൂടെ കാണുന്ന അറ്റ്ലീസ്റ്റ് ആ ഫോറത്തോട് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഉപകാരപ്പെടും. പിന്നെ domiciliary equipment, hearing aid, oxygen concentrator, ഇതൊക്കെ നേരെ നമുക്ക് ഒരു സ്റ്റേറ്റ്മെന്റ് ഒക്കെ സ്പെഷ്യലിസ്റ്റിന്റെ ഒപ്പീനിയൻ കൂടെ നമ്മൾ സ്റ്റേറ്റ്മെന്റ് ഒക്കെ അയച്ച് അയച്ച് പെർമിഷൻ വാങ്ങി അവർ പ്രൊക്യൂർ ചെയ്ത് തരിക നേരത്തെ ഉണ്ടായിരുന്നത്. ഇപ്പൊ നമുക്കത് വാങ്ങിയിട്ട് റീഎംബേഴ്സ് ചെയ്യാനുള്ള ഒരു ഫെസിലിറ്റി ഇപ്പൊ കിട്ടിയിട്ടുണ്ട്.
യോഗം ഉദ്ഘാടനം ചെയ്ത ലഫ്റ്റനന്റ് കേണൽ ബൈജു സാർ, വേദിയിലും സദസ്സിലും സന്നിഹിതരായിരുന്ന വിശിഷ്ട വ്യക്തികളെ, സുഹൃത്തുക്കളെ, സഹോദരിമാർ, എന്റെ പേര് ഉണ്ണികൃഷ്ണൻ. തൃശൂർ മണ്ണുത്തിക്കടുത്ത് നെട്ടിശ്ശേരിയിലാണ് എന്റെ വീട്.
എൻ്റെ സുഹൃത്ത് രാമനാഥനാണ് അടുത്ത കാലത്ത് എന്നെ ഈ പൈതൃകം ഇതിൽ മെമ്പർഷിപ്പ് എടുത്തത്. ഗുരുവായൂരൊക്കെ വരുന്ന ആൾ തന്നെയാണ്, എങ്കിലും ഞാൻ ഇത്തരം കാര്യങ്ങളിൽ പങ്കെടുക്കാറില്ല. മനോരമ, മാതൃഭൂമി തുടങ്ങിയ പത്രങ്ങളിൽ എന്നെക്കുറിച്ചുള്ള ചില വാർത്തകളൊക്കെ അടുത്ത കാലത്തൊക്കെ, അടുത്തല്ല രണ്ട് മൂന്ന് കൊല്ലമായിട്ട് വാങ്ങാറുണ്ട്. പക്ഷെ നിങ്ങൾക്ക് എന്നെ പരിചയമില്ലാത്തതുകൊണ്ട് നിങ്ങൾ വായിച്ചിട്ടുണ്ടാവില്ല. ആ ഉണ്ണികൃഷ്ണൻ തന്നെയാണ് ഞാൻ. ഞാൻ അറുപത്തൊമ്പത് മെയ് മൂന്നാം തീയതിയാണ് ഇന്ത്യൻ കരസേനയിൽ എ I സിയിൽ ക്ലർക്ക് സ്റ്റാഫ് ഡ്യൂട്ടിയിൽ ഞാൻ സർവ് ചെയ്തത്. ബോംബെയിലായിരുന്നു എൻ്റെ ആദ്യത്തെ പോസ്റ്റിംഗ്. എഴുപത്തൊന്ന് യുദ്ധത്തിന് ഒക്ടോബർ ഇരുപതാം തീയതി one zero zero five eight advance reinforcement and casualty section, ഇത് യുദ്ധത്തിന് മാത്രമായിട്ടുണ്ടാക്കിയ ഒന്ന് യൂണിറ്റാണ്. അതിലേക്കാണ് എന്നെ ട്രാൻസ്ഫർ കിട്ടിയത്. അന്ന് എൻ്റെ മൊത്തമായ സർവീസ്, രണ്ടര കൊല്ലത്തെ മൊത്തം സർവീസ് ഇൻക്ലൂഡിംഗ് my training, എൻ്റെ വയസ്സ് ഇരുപത്തൊന്ന്. ലോകം എന്താണെന്ന് അറിയാത്തൊരു വ്യക്തിയായിരുന്നു ഞാൻ. ആ ഞാനാണ് യുദ്ധമൈതാനത്തിലേക്ക് വന്നത്. സില്ലുഗുഡിയിലായിരുന്നു ഞങ്ങളുടെ ക്യാമ്പ് തുടങ്ങിയത്. ട്രൂപ്സ് അവിടെ എത്തിയതിനു ശേഷം, ഇത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ഈ റീഎൻഫോഴ്സ്മെന്റ് കാഷ്വാലിറ്റി സെക്ഷൻ. ഇത് മറ്റുള്ളതിൽ നിന്ന് വ്യത്യാസമുണ്ട്. എല്ലാവരും എത്തിയതിനു ശേഷം നവംബർ ലാസ്റ്റിലാണ് ബംഗ്ലാദേശിലേക്ക് ഞങ്ങൾ കടന്നത്.
ഇരിക്കുന്ന എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ശ്രീ ഗുരുവായൂരപ്പൻ നന്ദി പറഞ്ഞുകൊണ്ട് May I start, sir? എന്നെ പറ്റി ആൾറെഡി സുബ്രഹ്മണ്യം സാബ് കുറെ പറഞ്ഞു കഴിഞ്ഞു. ഞാൻ പാലക്കാട് ജില്ലയിൽ മഞ്ഞപ്ര എന്ന സ്ഥലത്തിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ഒക്ടോബർ നാലാം തീയതി ജനിച്ചു. പത്താം ക്ലാസ് വരെ കേരളത്തിൽ പഠിച്ച് പിന്നെ എൻ്റെ അച്ഛൻ സർവീസ് ചെയ്യുന്ന സെക്കൻഡറാബാദ് എന്ന സ്ഥലത്ത് പോയി. അവിടെ ബി എ തേർഡ് ഇയർ പഠിക്കുമ്പോൾ എനിക്ക് സർവീസ് സെലക്ഷൻ ബോർഡിൽ നിന്ന് ഇന്റർവ്യൂ കാൾ കിട്ടി. അങ്ങനെ മീററ്റിൽ പോയി സർവീസ് സെലക്ഷൻ ബോർഡ് കഴിഞ്ഞ് എനിക്ക് ഒ ടി എസ് മദ്രാസ്, ആ സമയത്ത് അത് ഒ ടി എസ് മദ്രാസ് ആയിരുന്നു, ഇപ്പൊ അത് ഓഫീസേഴ്സ് ട്രെയിനിങ് അക്കാഡമി എന്ന് പറയുന്നത്. അവിടെ പതിനൊന്ന് മാസം ട്രെയിനിങ് കഴിഞ്ഞു. ട്രെയിനിങ് കഴിഞ്ഞിട്ട് ഒടുവിൽ എനിക്ക് കിട്ടിയത് eight battalion the Madras regiment, അതായത് ഇൻഫൻട്രി യൂണിറ്റ്. ആ യൂണിറ്റ് അന്ന് അണ്ടർഗ്രൗണ്ട് നാഗാസിന്റെ കൂടെ നാഗാലാൻഡിൽ ഫൈറ്റ് ചെയ്യുകയായിരുന്നു. അപ്പൊ ഞാൻ അവിടെ പോയി ആ യൂണിറ്റിൽ ജോയിൻ ചെയ്തു. ഒരു മാസത്തിനുള്ളിൽ എന്താ ചോര എന്താ വെടിയുണ്ടാന്ന് എനിക്ക് മനസ്സിലായി. അത്രയും ഞങ്ങള് എൻഗേജ് ആയിരുന്നു അണ്ടർഗ്രൗണ്ട് നാഗാസിന്റെ കൂടെ. അത് കഴിഞ്ഞ് നേഫ, മിസോറാം, അങ്ങനെ രണ്ട് കൊല്ലം കഴിഞ്ഞ് ഒടുവിൽ ഞങ്ങൾക്ക് ഒരു പീസ് സ്റ്റേഷൻ കിട്ടി, ബാരക്പൂർ.
ഗാനം അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ സോദരരെ, നാടിൻ രക്ഷകരാകും നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ സൈനികരെ.
അഭിവാദ്യങ്ങൾ അഭിവാദ്യങ്ങൾ സോദരരെ,
അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ സോദരരെ, നാടിൻ രക്ഷകരാകും നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ സൈനികരെ.
നാടിൻ രക്ഷകരാകും നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ സൈനികരെ. രാജ്യാതിർത്തികൾ സംരക്ഷിക്കാൻ ജീവൻ ബലിയർപ്പിപ്പോരെ, രാജ്യം മുഴുവൻ നിങ്ങൾ മുന്നിൽ പ്രണാമമർപ്പിച്ചിടുന്നു. അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ സോദരരെ, നാടിൻ രക്ഷകരാകും നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ സൈനികരെ.
രാജ്യാതിർത്തികൾ സംരക്ഷിക്കാൻ ജീവൻ ബലിയർപ്പിപ്പോരെ, രാജ്യം മുഴുവൻ നിങ്ങൾ മുന്നിൽ പ്രണാമമർപ്പിച്ചിടുന്നു. അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ സോദരരെ, നാടിൻ രക്ഷകരാകും നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ സൈനികരെ.
ഞങ്ങൾ സുഖമായി ഉറങ്ങിടാനായി ഉണർന്നിരിക്കും രക്ഷകരെ, നിങ്ങൾ ത്യാഗത്തിനു വില നൽകാൻ ഞങ്ങൾക്കാവില്ലൊരു നാളും. അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ സോദരരെ, നാടിൻ രക്ഷകരാകും നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ സൈനികരെ.
ഞങ്ങൾ സുഖമായി ഉറങ്ങിടാനായി ഉണർന്നിരിക്കും രക്ഷകരെ, നിങ്ങൾ ത്യാഗത്തിൻ വില നൽകാൻ ഞങ്ങൾക്കാവില്ലൊരു നാളും. അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ സോദരരെ, നാടിൻ രക്ഷകരാകും നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ സൈനികരെ.
പൂർവ്വപിതാക്കൾ രക്തം ചീന്തി നേടിത്തന്നൊരു സ്വാതന്ത്ര്യം നിലനിർത്താനായി രക്തം ചീന്താൻ മടികാട്ടിയിടാത്തോർ നിങ്ങൾ. അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ സോദരരെ, നാടിൻ രക്ഷകരാകും നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ സൈനികരെ.
പൂർവ്വപിതാക്കൾ രക്തം ചിന്തി നേടിത്തന്നൊരു സ്വാതന്ത്ര്യം നിലനിർത്താനായി രക്തം ചിന്താൻ മടികാട്ടിയിടാത്തോർ നിങ്ങൾ. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ സോദരരെ, നാടിൻ രക്ഷകരാകും നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ സൈനികരെ.
തണുത്തുറഞ്ഞൊരു കാലാവസ്ഥയിൽ നുഴഞ്ഞു കയറും ഭീകരരെ തുരത്തിയോടിക്കാനായി രാവും പകലും കാവൽ നിൽപ്പോരേ.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ സോദരരെ, നാടിൻ രക്ഷകരാകും നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ സൈനികരെ.
അഭിവാദ്യങ്ങൾ. തണുത്തുറഞ്ഞൊരു കാലാവസ്ഥയിൽ നുഴഞ്ഞു കയറും ഭീകരരെ തുരത്തിയോടിക്കാനായി രാവും പകലും കാവൽ നിൽപ്പോരേ. അഭിവാദ്യങ്ങൾ.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ സോദരരെ, നാടിൻ രക്ഷകരാകും നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ സൈനികരെ.
പ്രകൃതിക്ഷോഭത്താലെ ഞങ്ങൾ വലഞ്ഞിടുന്നൊരു തരുണത്തിൽ ജീവൻ പണയം വെച്ചും ഞങ്ങളെ രക്ഷിക്കാനെത്തുന്നോരേ. അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ സോദരരെ, നാടിൻ രക്ഷകരാകും നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ സൈനികരെ.
പ്രകൃതിക്ഷോഭത്താലെ ഞങ്ങൾ വലഞ്ഞിടുന്നൊരു തരുണത്തിൽ ജീവൻ പണയം വെച്ചും ഞങ്ങളെ രക്ഷിക്കാനെത്തുന്നോരേ.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ സോദരരെ, നാടിൻ രക്ഷകരാകും നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ സൈനികരെ.
അഭിവാദ്യങ്ങൾ. മഞ്ഞും മഴയും കൊണ്ടിഹ നിങ്ങൾ നാടിനെ രക്ഷിച്ചിടുമ്പോൾ നിങ്ങൾ കുടുംബങ്ങൾ സംരക്ഷണ ഞങ്ങൾ കടമയതാകുന്നു.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ സോദരരെ, നാടിൻ രക്ഷകരാകും നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ സൈനികരെ.
അഭിവാദ്യങ്ങൾ.
കുറിച്ച് ഇപ്പോഴാണ് രാമനാഥനാണ് എനിക്ക് കൂടുതൽ ഇൻഫർമേഷൻ തന്നത്. അദ്ദേഹം ഇതേപോലെ ഡിഫൻസിന്റെ വ്യത്യസ്ത മേഖലകളിലാണെങ്കിലും ഇവരെല്ലാം നമ്മുടെ രാജ്യത്തെ കാത്തു സൂക്ഷിച്ച അല്ലെങ്കിൽ നമ്മളെയൊക്കെ കാത്തു സംരക്ഷിച്ച വ്യക്തികളാണ്. അപ്പോൾ അവരോട് നമ്മളുടെ ഹൃദയപൂർവ്വം നന്ദി പറയേണ്ടതുണ്ട്. പൈതൃകത്തിനും സൈന്യ സേവാ സമിതിക്കും വേണ്ടി ഞാൻ അദ്ദേഹത്തിനും നന്ദി അർപ്പിക്കുന്നു. ആ, കേണൽ ബാബു സാർ ഇവിടെയുണ്ട്, വേദിയിലിരിക്കുക, ഇവിടെ ഇരിക്കുന്നുണ്ട്. അദ്ദേഹത്തോടും പ്രത്യേകം നന്ദി പറയണം. നമ്മളെ എല്ലാം നമ്മളെന്നും ആദരിക്കേണ്ട. പക്ഷെ കേരളത്തിനൊരു ദുരവസ്ഥയുണ്ട്. നമ്മളുടെ മേൽ ബോംബ് വീണിട്ടില്ല, നമ്മുടെ സ്ഥലത്തും ബോംബ് വീണിട്ടില്ല. അതുകൊണ്ട് നമ്മൾക്ക് സൈന്യത്തോടും സൈനികരോടും വേണ്ടത്ര മതിപ്പ് പോരാ എന്ന അഭിപ്രായം എനിക്ക് എന്നുമുണ്ട്, ഇന്നുമുണ്ട്. അത് മാറണം. നമ്മുടെ അടുത്ത ജനറേഷനെങ്കിലും ഒരുപക്ഷെ ഇപ്പൊ എന്റെ മകളോട് പോലും ഞാൻ അത് ആവശ്യപ്പെട്ടിരുന്നു, നിങ്ങൾ സൈന്യത്തിൽ ചേരണമെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അവർ രണ്ടുപേരും രണ്ട് വഴിക്കാണ് പോയത്. രണ്ടാമത്തെ മകൻ ഇപ്പോഴും സൈന്യത്തിൽ ചേരണം പറഞ്ഞ ആശയിലാണ്. പക്ഷെ അദ്ദേഹം പഠിക്കാൻ പോയിരിക്കുകയാണ്. ഒരുപക്ഷെ സൈബർ സെക്യൂരിറ്റിയാണ് പഠിക്കുന്നത്. വന്നു കഴിഞ്ഞാൽ എന്തിലാണോ ചേരുന്നതെന്ന് അറിയില്ല. അവൻ സൈന്യത്തിൽ ചേർന്നാൽ ഏറ്റവും അഭിമാനം കൊള്ളുന്ന ഒരു വ്യക്തി ഞാൻ തന്നെയാണ്. അതും കൂടി അറിയിക്കുന്നു. അതുകൊണ്ട് ഞങ്ങളെ ക്ഷണം സ്വീകരിച്ച് ഇന്നിവിടെ എത്തിയ സദസ്സിലെ എല്ലാ മാന്യ വ്യക്തികൾക്കും നമ്മുടെ സ്റ്റേജിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികൾക്കും ഇത് ഓർഗനൈസിങ് ചെയ്ത പൈതൃകത്തിനും സൈനിക സേവാ സമിതിയിലെ എല്ലാ അംഗങ്ങൾക്കും, ഇതിന് പിന്നിൽ ഒരുപാട് പേർ പ്രവർത്തിച്ചിട്ടുണ്ട്. അവരാരെയും പേര് പറയുന്നില്ല. എല്ലാവരും സൈനിക വിഭാഗത്തിലുള്ള എല്ലാവരും അവരവരുടേതായിട്ടുള്ള കഴിവുകളും പ്രവർത്തനങ്ങളും നടത്തിയിട്ടുണ്ട്. അതിനു പുറമെ നമുക്ക് ശബ്ദവും മറ്റെല്ലാ സൗകര്യങ്ങളും ചെയ്തു തന്നവരും പോസ്റ്റേഴ്സും എല്ലാം ചെയ്തു തന്ന വ്യക്തികളൊക്കെ ഉണ്ട്. അവരെല്ലാം ഇതിന്റെ ഭാഗമാണ്. എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നമസ്തേ.